വാണിയംകുളം പനയൂരിൽ രാത്രിയുടെ മറവിൽ കക്കൂസ് മാലിന്യം തള്ളി സാമൂഹ്യദ്രോഹികളുടെ ക്രൂരത. വാണിയംകുളം വല്ലപ്പുഴ റോഡിൽ പനയൂർ ദുബായ്പടി ഭാഗത്താണ് സ്വകാര്യ സ്ഥലത്തും പാതയോരത്തും വ്യാപകമായി ശുചിമുറി മാലിന്യം തള്ളിയത്.
ശുചിമുറി മാലിന്യം തള്ളിയതോടെ പ്രദേശത്ത് അസഹ്യമായ ദുർഗന്ധമാണ്. കാൽനടയാത്രക്കാരും വാഹനയാത്രക്കാരും മൂക്കുപൊത്തേണ്ട സ്ഥിതിയാണിവിടെ. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ കിണറും പമ്പ് ഹൗസും സ്ഥിതി ചെയ്യുന്നതിനോട് ചേർന്നാണ് സാമൂഹ്യദ്രോഹികൾ വ്യാപകമായി കക്കൂസ് മാലിന്യം തള്ളിയത്. മാസങ്ങൾക്ക് മുമ്പ് പനയൂർ വായനശാല പരിസരത്തും അതിനുമുമ്പ് ഇതേ റോഡിൽ തന്നെ ആയുർവേദ ഡിസ്പെൻസറിക്ക് സമീപവും ഇത്തരത്തിൽ ശുചിമുറി മാലിന്യം തള്ളിയിരുന്നു. ഇതിനു പിന്നാലെ shoranur പോലീസ് വായനശാല പരിസരത്ത് മാലിന്യം തള്ളിയ സംഘത്തെ അന്വേഷണത്തിലൂടെ പിടികൂടി. രാത്രിയുടെ മറവിലാണ് ഇത്തരം അഴിഞ്ഞാട്ടങ്ങൾ നടക്കുന്നത്. സെപ്റ്റിക് ടാങ്കുകളിൽ നിന്ന് മാലിന്യം ശേഖരിക്കുമ്പോൾ വലിയ തുകയാണ് ഇവർ വീടുകളിൽ നിന്ന് ഈടാക്കുന്നത്. ഇത്തരത്തിൽ ശേഖരിക്കുന്ന ശുചിമുറി മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കാതെ പൊതുസ്ഥലങ്ങളിലും ജനവാസ മേഖലകളിലും കൊണ്ടുവന്നു തള്ളുന്നതാണ് ഇക്കൂട്ടരുടെ രീതി. പോലീസ് ഉൾപ്പെടുന്ന സംവിധാനങ്ങൾ ഇത്തരം സംഘങ്ങളെക്കുറിച്ച് കൃത്യമായി അന്വേഷിച്ച് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമാകുകയാണ്. News bureau, Ottapalam.